ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ വെറൈറ്റീനെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നിത്യ കല്യാണി എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ ഫ്രണ്ട് രഞ്ജിത്ത് വേണുവിൻ്റെ ഹൈബ്രിഡാണ്. വളരെ നല്ല വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഈ പൂവ്. ഇതൊരു പിങ്ക് ക്ലൗഡിൻ്റെയും ബുച്ചയുടെയും ക്രോസ് ചെയ്ത വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവർ തനിയെ വിരിയുന്നതാണ് ഈ ഫ്ലവറിന് കൂടുതൽ ഭംഗി. ഇത് സെക്കൻഡ് ഡേ തൊട്ടാണ് ഈ പൂവിന് കൂടുതൽ ഭംഗി തോന്നിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീഡ് പോഡ് ഒരു ലൈറ്റ് യെല്ലോയിഷ് ഷെയ്ഡാണ്. ഇത് അടുത്ത ദിവസം ആകുമ്പോഴേക്കും ലൈറ്റ് ഗ്രീൻ, പിന്നീട് അത് ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറും. ആ ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുമ്പോഴേക്കും ആ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും നല്ല ലൈറ്റ് പിങ്ക് കളർ ഇതളുകളും കൂടി ആകുമ്പോഴേക്കും നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ കാണാൻ. മറ്റുള്ള ഫ്ലവേഴ്സിനെ വെച്ച് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സാധാരണ എല്ലാം ഡാർക്ക് പിങ്കിഷ് ഷെയ്ഡും റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു കളറാണ്, നല്ല വെറൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡിസംബറിൽ ഈ ഡിസംബറിൽ വരെയും നന്നായിട്ട് ബഡ് വരുന്നുണ്ട്. ഇത് രഞ്ജിത്ത് ഇതിനകത്തുനിന്ന് റണ്ണേഴ്സ് എടുത്ത് ഒരുപാട് ടബുകളിൽ പോട്ട് ചെയ്തിരുന്നു. പോട്ട് ചെയ്തതെല്ലാം എല്ലാത്തിലും ബഡ് വന്നു. ഇത്രയും തണുപ്പ് സമയത്തും ഈ ഡോർമൻസി സീസണിൽ സാധാരണ നമ്മൾ അധികം പുതിയ പ്ലാന്റുകൾ അങ്ങനെ നടില്ല എന്ന് പറയും. പക്ഷേ ഡോർമൻസി സീസണിലും ഇത്രയും നന്നായിട്ട് ഫ്ലവർ തരുന്നുണ്ടെങ്കിൽ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. നന്നായിട്ട് പൂക്കുന്നുണ്ട്, നന്നായിട്ട് ബഡ് വരുന്നുണ്ട്. നട്ട എല്ലാത്തിനും ഒരു മാസം ആവുന്നതിന് മുമ്പ് തന്നെ ബഡ് വന്ന്. അപ്പോൾ രഞ്ജിത്തിൻ്റെ tub set ചെയ്തത്, നിത്യകല്യാണിയുടെ ടബ് സെറ്റ് ചെയ്തതും അവൈലബിളാണ്. അപ്പോൾ എറണാകുളത്ത് തന്നെയാണ് രഞ്ജിത്തിൻ്റെ സ്ഥലം. അപ്പോൾ എറണാകുളം ജില്ലയിലാണെങ്കിൽ രഞ്ജിത്ത് എത്തിച്ചു തരാൻ പറ്റുന്ന സ്ഥലത്തെല്ലാം ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ നിത്യകല്യാണി മാത്രമല്ല കേട്ടോ, ഇപ്പോൾ നമ്മളുടെ വേറെ ബാക്കിയുള്ള വെറൈറ്റീസ്, ട്രോപ്പിക്കൽ വെറൈറ്റീസിൻ്റെ ടബ് സെറ്റ് ചെയ്തതും രഞ്ജിത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടബിൽ സെറ്റ് ചെയ്ത പ്ലാന്റ് ആവശ്യമുള്ളവരാണെങ്കിലും രഞ്ജിത്തിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. രഞ്ജിത്തിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നിത്യകല്യാണി പൊതുവേ നല്ല ഇത് ഒരാഴ്ചത്തോളം നിൽക്കുന്നുണ്ട്. പൂവ് വിരിഞ്ഞാൽ പെട്ടെന്ന് പെറ്റൽസ് കൊഴിഞ്ഞു പോകണമെന്നില്ല, ഒരാഴ്ചത്തോളം പൂവ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ സീഡ് പോഡ് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ള സീഡ് പോഡാണ്.
നിത്യകല്യാണിയുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിത്യകല്യാണി ആവശ്യമുള്ളവരെല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ Kesu's Garden മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.